Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു വെറൈറ്റി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളധികം മസാലകളൊന്നും ആഡ് ചെയ്യാതെ ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു പോകും. അതുപോലത്തെ നല്ലൊരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് 2 ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തേക്കുന്നത്. നമുക്കിത് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ 2 ബ്രസ്റ്റ് പീസാണ് എടുത്തേക്കുന്നത് ചിക്കൻ്റെ. അത് നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ജസ്റ്റ് മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് അതിൽ പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഒന്ന് നന്നായിട്ട് ഒരുപാട് മുഴുവനായിട്ട് വരയാതെ, ഫുള്ളായിട്ട് വരയാതെ അതിൻ്റെ ആ ഒരു ചെറിയ ഭാഗം ചെറുതായിട്ട് വരഞ്ഞു വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലകളൊന്നും അധികം ആഡ് ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണിത്. ശരിക്കും എല്ലാവരും ട്രൈ ചെയ്യുക. അതാ നമ്മൾ നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് അതിലൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ശരിക്കും അധികം ഫ്ലേവറോ നമ്മൾ മസാലകൾ, സ്പൈസസ് അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ എന്താ ഉപ്പ് 2 വശത്തായിട്ട് മാറി മാറി ഞാൻ പീസിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മളെന്നും കുറേ മസാലകളൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ചിക്കൻ കറി, നമുക്ക് മലയാളികൾക്ക് മസാലകളില്ലാത്തൊരു കറികളില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ഒരു മസാല ഞാൻ ആഡ് ചെയ്യുന്നില്ല, ചിക്കൻ മസാല ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ്. അതിനുശേഷമായിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കുരുമുളക്, പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പൊടിച്ചു വച്ചേക്കുന്ന കുരുമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും പച്ച കുരുമുളക് ഇങ്ങനെ അരച്ച് ചേർത്തിട്ട് അത് എന്തിലും മീനിലാണെങ്കിലും ഇറച്ചിയിലാണെങ്കിലും ഈ വറക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പം ഞാൻ നാട്ടിലല്ല, ഞാൻ ഇവിടെ കുവൈറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുവൈറ്റിൽ അതൊന്നും കിട്ടാത്തത് കൊണ്ടും നമ്മുടെ കയ്യിലുള്ള വെച്ചുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാൻ എന്താ കുരുമുളക് 2 വശത്തായിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ. നമ്മൾ വറക്കാനായിട്ടുള്ളത് നമ്മൾ ഉപ്പും ഈ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട് ഇത്രയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എങ്കിൽ പോലും നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ നമുക്കിനി ഇത് വറക്കാനായിട്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ബട്ടർ യൂസ് ചെയ്യാനായി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുരുമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കുറച്ചും കൂടെ വേണമെങ്കിൽ അതിനനുസരിച്ച് ഡാർക്കായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വറ്റൽമുളക് അരച്ചിട്ട് തേച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഈ നമ്മൾ ബട്ടർ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോയാൽ നമ്മുടെ റെസിപ്പിയുടെ എല്ലാ ടേസ്റ്റും പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ഓയിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച കുരുമുളക് ഉപ്പും പുരട്ടി വെച്ചിട്ടുള്ള പീസ് ജസ്റ്റ് ഒന്ന് ബട്ടറിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാനൊന്ന് മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ വേവിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ചിലർ വിചാരിക്കും നമുക്കിത് ഈ ചിക്കൻ വേവത്തില്ലാവൂന്ന്, പക്ഷെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേ നേരം ഇട്ടൊന്ന് വേവിച്ചാൽ മതി. ഒരു വലിയ ഫ്ലെയിമിൽ വെച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് ദാ ഇതുപോലെ വെന്ത് കിട്ടും. നമുക്ക് ഉൾഭാഗമെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും, അതൊന്നും ഒരു സംശയവുമില്ല. എന്നിട്ട് ഞാൻ ആ ബ്രസ്റ്റ് പീസ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഗ്രേവിക്കുള്ള മസാലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 4 അല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞാന്നൊന്ന് അരിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അതിൽ ആ ബട്ടറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ സവോളയോ ഇഞ്ചിയോ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് വെളുത്തുള്ളിയും എരിവിന് കുറച്ച് മുളകും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. എങ്കിൽ പോലും നല്ലൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആ വെളുത്തുള്ളി എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ബട്ടറിനകത്ത് കിടന്ന് മൊരിയണം, അതുപോലെ കരിയരുത്. നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു മണം വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ആഡ് ചെയ്യുമ്പം കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പൊടിയണ്ട, എന്നാലും ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഈ ചിക്കൻ മാറ്റാതെ അതിൽ തന്നെ ഇടുന്നത് ചിക്കനിലോട്ട് ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഡാർക്ക് സോയാ സോസ് എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഡാർക്കാണെങ്കിലും പിന്നെ അതുപോലെ അത് ലൈറ്റായിട്ടുള്ള സോയാ സോസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ആഡ് ചെയ്തെടുക്കുന്നത് കുറച്ചൊരു വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സോയാ സോസ് ഒഴിച്ചതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഗ്രേവി പോലെ ഒന്ന് ആക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
ഗ്രേവി പോലെ ആക്കിയെടുക്കാൻ നോക്കുകയാണ്. അപ്പം അതിനുശേഷം ഞാൻ കുറച്ചൊരു പുളിപ്പിന് വേണ്ടിയിട്ട് തക്കാളിയൊന്നും ആഡ് ചെയ്യുന്നില്ല. 1 ടീസ്പൂൺ ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മല്ലിയില, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വേറെ മസാലകളും മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ശരിക്കും നല്ല വെറൈറ്റി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ ഗ്രേവി നന്നായിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചായിരുന്നു. കാരണം ഗ്രേവിക്കകത്ത് കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴാണ് ഈ ചിക്കന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ട് ചിക്കന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് കുറച്ചും കൂടെ ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കുറുക്കി ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. വറ്റിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുന്നത് ചിക്കന്. അല്ലെങ്കിൽ ചിക്കൻ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അത് വറ്റി ആ ചാറ് അതിൽ പിടിക്കുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അധികം ടൈമൊന്നും എടുക്കില്ല. അധികം നമുക്ക് സവോള ഉള്ളിയൊക്കെ അരിഞ്ഞ് അധികം ടൈമൊന്നും കളയണ്ട. അധികം വെളുത്തുള്ളി മാത്രം മതി. വെളുത്തുള്ളിയും ബട്ടറും വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി. പക്ഷേ ഇത് ശരിക്കും നല്ല ടേസ്റ്റാണ്. ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഈ സ്റ്റീക്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ചിക്കൻ സ്റ്റീക്ക് ശരിക്കും അതേ സെയിം ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ടൊന്ന് കുറുകി നല്ല വറ്റി വന്നിട്ടുണ്ട്. അതിനെ ചിക്കൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് അതൊന്ന് പിടിക്കും. അപ്പം നമ്മുടെ ഗ്രേവി ചിക്കനും എല്ലാം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് ഒപ്പീനിയൻ കമൻ്റ് ഒന്ന് പറയുക. കമൻറ്റ് എല്ലാവരും ഇടുക. അപ്പം എല്ലാവരും എന്താ പറയുന്നതെന്ന് എനിക്കറിയാൻ പറ്റുമല്ലോ. അപ്പം എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇതാ chicken breast garlic butter chicken ready ആയിട്ടുണ്ട്. ഈ പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ്റെ ഡിഷ് ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ എന്താ മല്ലിയില ചെറുതായിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് മസാലകളൊക്കെ ആഡ് ചെയ്ത് വഴറ്റി ഉള്ളിയൊക്കെ യൂസ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. ഇതാ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ വെളുത്തുള്ളി അതിനകത്ത് ഇട്ടത് ആ സെയിം ഗ്രേവിക്ക് ആ ഒരു ഫ്ലേവർ ആ ചിക്കനിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.